കന്യാകുമാരി കാശ്മീർ യാത്ര അൽഹംദുലില്ലാ ഇപ്പോൾ കർണാടകയുടെ മണ്ണിലാണ്. ഇന്നത്തെ കർണാടകയിലെ ആദ്യ തുടക്കം ഉള്ളാളിലാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളുടെ ചാരത്താണ്. അനവധി നിരവധി കറാമത്തുകൾക്കുടമയായ ചരിത്രത്തിനും ഉടമയായ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളുടെ മക്കാമിന് മുമ്പിലാണ് അൽഹംദുലില്ലാ. ഇവിടെ നമ്മുടെ SKSSFന്റെ കരുത്തുറ്റ പ്രവർത്തകരുണ്ട്. സുബീസ്കാരം കഴിഞ്ഞ മുതൽ ഇന്നിപ്പോൾ നമ്മുടെ പ്രയാണം ആരംഭിക്കുകയാണ്. ഇന്നൊരു ദിവസവും നാളെയും നമ്മുടെ മംഗലാപുരം ഭാഗത്താണ് ഇൻഷാ അല്ലാ നമ്മുടെ 100-ാം വാർഷികത്തിന്റെ പ്രചരണം. മണ്ണിനെ തേടി മനുഷ്യനെ തേടിയുള്ള യാത്ര അൽഹംദുലില്ലാ നുള്ളാളിൽ എത്തി നിൽക്കുമ്പോൾ വല്ലാത്ത നിറഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളുടെ ചരിത്രമെന്ന് പറയുമ്പോൾ മദീനയിൽ നിന്ന് മുസല്ല വിരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ദീനി ദഅവത്ത് നടത്തുകയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് കേരളക്കാർക്കും വളരെയധികം ആവേശമാണ്. എത്ര പൂരം അതിലേറെ വണ്ടികൾ, വാഹനങ്ങൾ, അതുപോലെ തന്നെ ഉള്ളാളത്ത് ഉറൂസിനും അതല്ലാതെയും ബഹുമാനപ്പെട്ടവരുടെ തബറുക്കിനായിട്ട് കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ കർണാടകയിൽ നിന്നും മറ്റു തമിഴ്നാട്ടിൽ നിന്നും പല പ്രദേശങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ടവരുടെ ഉള്ളാൾ തങ്ങളുടെ തബറുക്ക് തേടിക്കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ കുരുത്തും പൊരുത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ വല്ലാത്ത സന്തോഷം എന്ന് പറയുമ്പോൾ ഇത് ആസിഫ് അലിക്ക മാഷാ അല്ലാഹ് നമ്മുടെ SKSSFന്റെയും അതുപോലെ തന്നെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയൊക്കെ കരുത്തുറ്റ ധീര പ്രവർത്തകനാണ്. പ്രത്യേകിച്ച് നൂറ അജ്മീറിനൊക്കെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നലത്തെ സ്റ്റേ ഇദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു. അൽഹംദുലില്ലാ ഇന്ന് രാത്രി ഒരു 10:30 സമയത്ത് 11 മണി സമയത്ത് എത്തുകയും അതുപോലെ തന്നെ മൂപ്പരാളെ ഹൃദ്യമായി സ്വീകരിക്കുകയും ഇന്നും നമ്മൾ കൂടുതലിങ്ങനെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ SKSSFന്റെ പ്രവർത്തകരാണ്. പേര് ഷംസീർ മാഷാ അല്ലാഹ് ബങ്കര, ഷംസീർ ബങ്കര.
സംസീർ.
ഇന്ന് രാവിലെ തന്നെ നമ്മുടെ യാത്രക്ക് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ മൊയ്യുദ്ദീൻ അദ്ദേഹം SKS vice പ്രസിഡന്റും കൂടിയാണ്. മാഷാ അല്ലാഹ് അള്ളാഹു തആല സ്വീകരിക്കട്ടെ. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ സമയം ഇനി കൂടുതലാവണ്ട വെച്ചിട്ടാണ് ഇൻഷാ അല്ലാഹ് അവരൊക്കെ നമ്മൾ സ്നേഹിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ ആൾക്കാർ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്ര കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു സ്ഥലത്തുനിന്ന് നമുക്ക് കാണാം. അടുത്തത് പോകുന്നത് പക്ഷേ അതൊന്നൊരു ദിവസം ഫുൾ യാത്ര തന്നെയാണ്. അപ്പോൾ മംഗലാപുരത്തെ എത്രത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ബന്ദറിലാണ്. നമ്മുടെ മാംഗ്ലൂർ, അതായത് ഉള്ളാളത്തുനിന്ന് കുറച്ച് ഒരു 10 കിലോമീറ്റർ അപ്പുറത്തല്ലേ, 15 കിലോമീറ്റർ അപ്പുറത്തുള്ള ബന്ദർ മൗല കേരളത്തുമായിട്ട് അഭേദ്യമായി ബന്ധമുള്ള ഒരു ഷെയ്ഖാണ്. അതുപോലെ തന്നെ നമ്മളെ കന്യാല മൗലയുടെ ഷെയ്ഖിന്റെ ഷെയ്ഖ് അല്ലേ കൂടിയാണ്. ഇവിടുത്തെ ചരിത്രം നമുക്ക് അറിയേണ്ടതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിന് കൂടുതൽ അറിയുന്നവർ പറയണതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇവിടുത്തെ മഹല്ല് ഖത്തീബും അതുപോലെ തന്നെ തങ്ങളുമാണ്. ബഹുമാനപ്പെട്ട ബാസി തങ്ങൾ ഉസ്താദ് നമുക്ക് പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. തങ്ങൾ ഉസ്താദിനെ നമുക്ക് മക്കാമിൽ ദുആ ഒക്കെ ചെയ്തു തന്നിരുന്നത്. ഇൻഷാ അല്ലാഹ് തങ്ങളെ ഇവിടുത്തെ ചരിത്രം ഒന്ന് നമ്മൾ പ്രേക്ഷകർക്ക്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷികത്തിന്റെ അനുബന്ധിച്ച് അതിന്റെ പ്രചാരം എന്ന വിധത്തിൽ ബൈക്കിലൂടെ സഞ്ചാരയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസി ഉസ്താദ് ഇൻഷാ അല്ലാഹ് നടത്തി ഇന്നത്തെ എത്ര ദിവസം, 16-ാമത്തെ ദിവസം നമ്മുടെ മംഗളൂരിലെ മംഗലാപുരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായ ബന്ദർ മൗല ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ മക്കാമിലാണ്, അവിടുത്തെ പള്ളിയിലാണ്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഉസ്താദിന് ഈ യാത്ര നല്ല വിധത്തിൽ പൂർത്തീകരിക്കാനും യാത്ര സലാമത്തുള്ള യാത്ര ആവാനും ഉസ്താദിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അത് വ്യക്തമായ രീതിയിൽ ഉദ്ദേശിക്കുന്നേക്കാളും നല്ല സന്തോഷപൂർവമായി എത്താനുള്ള എല്ലാവിധ റാഹത്തും സന്തോഷവും അള്ളാഹു നൽകട്ടെ. പരിശുദ്ധമായ ഈ മഹത്തായ ഒരു പരിപാടി അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവർത്തനം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഏറെ പ്രതിഫലർഹമായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. മാഷാ അല്ലാഹ്, നമ്മുടെ ഈ മഹത്തായ സ്ഥലത്തെക്കുറിച്ച് പറയണമെങ്കിൽ നേരത്തെ ഉസ്താദ് അവറുകൾ സൂചിപ്പിച്ചതുപോലെ കേരളവുമായി അഭേദ ബന്ധമുള്ള ഒരു സ്ഥലം കൂടിയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മൗല ജലാൽ മസ്താനുൽ ബുഖാരിയിൽ ബന്ദർ എന്നറിയപ്പെടുന്ന ഈ മൗല ബഹുമാനപ്പെട്ട കന്യാല മൗലയുടെ ഷേഖായ സ്വാലിഹ മൗലയുടെ ഷേഖാണ്. ബഹുമാനപ്പെട്ടവർ ഈ മഹത്തായ സ്ഥലത്ത് വന്ന് ഒരുപാട് രീതിയിലുള്ള ദഅവത്തുകൾ ഇന്ന് ഈ കാണുന്ന മാംഗ്ലൂർ പ്രദേശം, ഉദാഹരണത്തിന് മംഗളൂർ എന്ന് പറയുമ്പോൾ മാംഗ്ലൂർ ഇതുപോലെ ആക്കി തീർന്ന തന്നെ ബഹുമാനപ്പെട്ട മൗലയുടെ വരവിന് ശേഷമാണ്. ഈ സ്ഥലം എന്നത് ഇന്ന് ഇത്രമേൽ വികസന ഈ സ്ഥലത്ത് ഉണ്ടാവണമെങ്കിൽ അതിനൊരു കാരണം കൂടിയാണ് ബഹുമാനപ്പെട്ട മൗല അവർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഇന്നിവിടെ ദിവസം കണക്കിൽ ലക്ഷങ്ങളോളം കച്ചവടം നടത്തുന്ന ഒരു സ്ഥലമാണ്. ഹോൾസെയിൽ കച്ചവടത്തിന്റെ ഒരു വലിയ അറിയപ്പെടുന്ന ഒരു സ്ഥലമായി ഈ ബന്ദർ ഇന്ന് മാറിയിട്ടുണ്ട്. എന്നാൽ അതിലേറെ ആത്മീയമായ നിലക്ക് ബന്ദർ ഏറെ പ്രസിദ്ധമായ ഒരു സ്ഥലം കൂടിയാണ് ഈ മക്കാം. ഒരുപാട് മുബാറക്കായ ഒരുപാട് ആലിമീങ്ങൾ, സാദാത്യങ്ങൾ, ഒരുപാട് ഏതുവരെ എന്ന് വെച്ചാൽ നമ്മുടെ ഉസ്താദന്മാർ സൂചിപ്പിച്ചതുപോലെ സ്വഹാബിയുടെ മക്കാം വരെ ഈ മഹത്തായ മുബാറക്കായ സ്ഥലത്തുണ്ട് എന്നാണ്. ഇവിടെ നമുക്ക് കാണാം ബഹുമാനപ്പെട്ട ഇബ്നു ബത്തൂത്ത റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ ആദ്യം മാംഗ്ലൂരിൽ വന്ന സമയത്ത് ഇവിടെ നമ്മുടെ ഒരു മക്കാമുണ്ട്, ഇവിടെ മക്കിയായ രണ്ട് ആൾക്കാരുടെ മക്കാം. ആ മക്കാമിന് 1000 വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് ആ കിതാബിൽ അദ്ദേഹം ആ സമയത്ത് രേഖപ്പെടുത്തിയതായിട്ട് ചരിത്രമുണ്ട്. ബഹുമാനപ്പെട്ട മൗല വഫാത്തായി ഈ വർഷം ഇനി വരുന്ന ദുൽഖഅദ് 23-ന് 100 വർഷം തികയാണ്. കഴിഞ്ഞ വർഷം 99-ാമത്തെ ഉറൂസ് മുബാറക്കും നടത്തിയിട്ടുണ്ട്. അപ്പൊ മൗലയെ കുറിച്ച് പറയണമെങ്കിൽ വളരെയേറെ പ്രസിദ്ധമായ ഒരാളാണ്, ലക്ഷക്കണക്കിന് മുരീദുകളുള്ള ഒരാളാണ്. എന്നാൽ 4 ത്വറായിക്കുകളിൽ, 4 ത്വരീഖത്തുകളിലും മഹത്വമേറിയ ഖിലാഫത്തുള്ള ഒരാളും കൂടിയാണ്. ഖാദിരിയുണ്ട്, റിഫായിയുണ്ട്, ജിസ്തിയുണ്ട്, അതേപോലെ സുഹറവർദിയുണ്ട്. അങ്ങനെ എല്ലാ 4 ത്വരീഖത്തിലും ഖലീഫയാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് മുരീദുകളുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നതായ ചരിത്രം ബഹുമാനപ്പെട്ട മൗലാക്കുണ്ട്. അതോടുകൂടി ഈ മഹത്തായ സ്ഥലം, ഈ മുബാറക്കായ പള്ളി, ഇത് ഹിജറ 22-ൽ ബഹുമാനപ്പെട്ട മാലിക് ദീനാർ സംഘം വന്ന ആ സമയത്ത് ഉണ്ടാക്കിയ നിർമ്മിച്ച ഒരു പള്ളിയും കൂടിയാണ്. എന്നിട്ട് ഹിജറ 640-ൽ ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇവിടെ നിന്ന് എന്താക്കിയതാണ്, ഈ പള്ളി കണ്ടിട്ട് ഇതിന് റിനോവേഷൻ ചെയ്തതാണ്.
എന്നിട്ട് ഇതെനിക്ക് അദ്ദേഹത്തിന്റെ മകളുടെ പേരായ സീനത്ത് ബക്ഷി എന്ന നാമം കൂടി ഉണ്ടാക്കി അദ്ദേഹം ഈ പള്ളിക്ക് ഇട്ടുകൊടുത്തു. അപ്പൊ ഈ പള്ളിക്കും തന്നെ ഒരുപാട് 1400 വർഷങ്ങൾക്ക് മുകളിലുള്ള ചരിത്രം ഈ പള്ളിക്കുണ്ട്. അതോടുകൂടി പള്ളിയെ ഉൾഭാഗം നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറെ മനോഹരമായ നിർമ്മാണത്തിന്റെ ഒരു പഴയ കാലത്തിന്റെ ശില്പി അതെല്ലാം നമുക്ക് എന്താവാം കാണാൻ സാധ്യമാണ്. അപ്പൊ അത്രമേൽ ഉത്തമമായ ഒരു സ്ഥലം കൂടിയാണ് ഈ മഹത്തായ സ്ഥലം. എന്നാൽ ഇത് മാംഗ്ലൂരിൽ വെച്ച് ഏറ്റവും വലിയൊരു കേന്ദ്രമാണ്. ഒരുപാട് ആൾക്കാർ ദിവസം ഇതിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു മക്കാമും കൂടിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്വഹാബിയുടെ മക്കാം ഇവിടെ ഉണ്ട്, ഒരു താബീങ്ങളുടെ മക്കാമും. നമുക്കറിയാം താബീങ്ങളായിരിക്കാം ആ മക്കിയായ രണ്ടാൾക്കാർ. ഒരുപാട് സ്വാലിഹ്യങ്ങളുടെ മൗലിയാക്കളുടെ മക്കാമുള്ള ഒരു സ്ഥലമാണ്. എന്തിനേറെ പറയണം, നമ്മുടേതായ മഷായിഖന്മാർ അസാത്തീത് സൂചിപ്പിച്ചത് പ്രകാരം, ആബാന്റെ പറച്ചിൽ പ്രകാരം ദിവസം ഖിളർ നബിയുടെ ഹുളൂരിയത്ത് വരെ ഈ സ്ഥലത്തുണ്ട് എന്ന് നമുക്ക് വ്യക്തമാവാൻ സാധ്യമാവുന്നതാണ്. അള്ളാഹു താല അവരുടെയൊക്കെ മദത് കൊണ്ട് നമ്മെ അള്ളാഹു സ്വാലിഹ്യങ്ങൾ ചേർക്കുമാറാകട്ടെ. ഉത്തമമായ ദറജ അള്ളാഹു നമുക്ക് നൽകട്ടെ. ദുനിയാവും ആഖിറവും അള്ളാഹു സലാമത്തിലാക്കട്ടെ. ആമീൻ ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ചും നമുക്ക് ഇന്ന് വളരെയേറെ സന്തോഷമുള്ളത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഇതിന്റെ നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഒരുപാട് പദ്ധതികൾ, നന്മയുള്ള ഒരുപാട് പദ്ധതികൾ ജനസമൂഹത്തിന് അല്ലെങ്കിൽ എല്ലാ വിധത്തിൽ ഒരു സമൂഹത്തെ മാത്രം ലക്ഷ്യപ്പെടുത്തിക്കൊണ്ടല്ല, ഇനി വരാനിരിക്കുന്ന തലമുറയെ ലക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഉസ്താദന്മാർ പഠിപ്പിച്ചതുപോലെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിലൂടെയാണ് ഹിദായത്ത് ലഭിക്കുന്നത് എന്നാണ്. എന്നാൽ ആ മുസ്തഖീമായ വഴി ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നതാണ് എന്നതിൽ ഒരു സംശയം നമുക്കില്ല. അത് വ്യക്തമായ മുബീനായ ഒരു കാര്യമാണ്. അപ്പൊ ആ മഹത്തായ പ്രസ്ഥാനത്തിന്റെ പ്രചാരണ കൂടെ ഭാഗമായിട്ടാണ് ഉസ്താദ് ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെയേറെ സന്തോഷമുണ്ട്. ഉസ്താദിന്റെ ജീവിതത്തിൽ അള്ളാഹു റാഹത്ത് നൽകട്ടെ. ഇതിന്റെതായ പ്രവർത്തനയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ റാഹത്തും സന്തോഷവും നിഅമത്തും അള്ളാഹു ഏറ്റു നൽകുമാറാകട്ടെ. ഈ കൂടിയ നമുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ, സന്തോഷമായി. കാരണം വ്യക്തമായി കൃത്യമായി ഇവിടുത്തെ ചരിത്രം ഇങ്ങനെ പറഞ്ഞെന്ന് നമ്മളിവിടെ സിയാറത്ത് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇത്രത്തോളം ഇതിന്റെ വിശാലമായിട്ടുള്ള ചരിത്രങ്ങൾ ആദ്യമായിട്ടാണ് എല്ലാതും ഉൾപ്പെടുത്തി കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ അൽഹംദുലില്ലാ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെയും ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന് ദുആ ചെയ്തു കൊടുക്കണം. അത് ആഫിയത്തുള്ള ദീർഘായുസ് നൽകാൻ അനുഗ്രഹിക്കട്ടെ. തങ്ങളോട് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകർക്കും ഇതിനെ ഒരുപാട് ആൾക്ക് സഹായിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ഇവിടെ ഖത്തീബാണ്, എപ്പോഴും ഇവിടെ നിസ്കരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മൗലനോട് ഏറ്റവും കൂടുതൽ ബന്ധം, മൗലനോട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആൾക്കാർ ഞങ്ങൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ യാത്ര കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ 2700 കിലോമീറ്ററോളം ഇപ്പോൾ സഞ്ചരിച്ചു, കന്യാകുമാരിയിൽ നിന്ന് യാത്ര തുടങ്ങി. ഇപ്പൊ അൽഹംദുലില്ലാ ഇപ്പൊ ബന്ദറിലെത്തി. ഇൻഷാ അല്ലാഹ് ഇനി പോയിട്ടും ഇങ്ങോട്ട് തിരിച്ചു വരാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിഹക്കി നബീന മുഹമ്മദിൻ മുസ്തഫ.
ഇത് കുണ്ടൂർ മക്കാം എന്ന് പറയും. ബാംഗ്ലൂരിലെ മംഗലാപുരത്തെ ഉള്ളാൾ മക്കാമിന്റെ അടുത്തുള്ള ഏകദേശം ഒരു 10 കിലോമീറ്റർ അപ്പുറത്താണ് ഈ കുണ്ടൂർ മക്കാം എന്നറിയപ്പെടുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലാണ് ഈ പള്ളിയും പരിസരവും ഒക്കെ കഴിഞ്ഞു പോകുന്നത്.
ഇവിടുത്തെ ഉസ്താദുമാരും പ്രിയപ്പെട്ട നാട്ടുകാരും എല്ലാവരും ഒത്തുചേർന്ന് അവരെ സബിന്ദ മന്ദിത സമയത്തും അവർ സമയത്തെ സ്നേഹിച്ചുകൊണ്ടവർ ഹൃദ്യമായ സ്വീകരണം ഒരുക്കി. ഉസ്താദുമാരെല്ലാവരും പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യുമ്പോഴും അവിടെ നിറഞ്ഞ ചാരിതാർത്ഥ്യമുണ്ടായിരുന്നു. കാരണം സമസ്തക്ക് വേണ്ടിയിട്ടാണല്ലോ. വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ പോയി. അവിടെയാണെങ്കിൽ സമസ്തയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ. ഇവിടെ നമുക്ക് മുമ്പ് തന്നെ ഒരു പരിചയമുള്ളൊരു സ്ഥലം കൂടിയാണ്. അവിടുത്തെ ഖത്തീബും നാട്ടുകാരും അതുപോലെ തന്നെ SKSSFന്റെ പതാകയേന്തിയ പ്രിയപ്പെട്ട സമസ്തയുടെ പതാകയേന്തിയ പ്രിയപ്പെട്ടവരും എല്ലാവർക്കും ഒരു ആകാംക്ഷ നിറഞ്ഞൊരു യാത്ര. പ്രിയപ്പെട്ട തൻസീഫ് ഫൈസിയുടെ കൂടെ അങ്ങനെ ദ്വീപ് എന്നറിയപ്പെടുന്നൊരു സ്ഥലം മംഗലാപുരത്തെ, അതായത് ഇതിന്റെ ചുറ്റുഭാഗത്ത് കടലും കടലിന്റെ ഉപ്പുറത്ത് പുഴയും, ഇതിനവിടുത്തെ ഒരു ദ്വീപ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഏകദേശം ഒരു 10-25 കിലോമീറ്ററോളം സഞ്ചരിച്ച് അവർക്ക് നിർബന്ധമായിരുന്നു നമ്മളെത്തണം. നല്ലൊരു ബൈക്ക് റാലിയും മറ്റൊക്കെ സംഘടിപ്പിച്ചിരുന്നു അവർ. സമസ്തയെ കൂടുതൽ പരിചയപ്പെടുത്തി. എന്തിനേറെ നമ്മളെക്കാളും ആവേശം അവർക്കുണ്ടായിരുന്നു. അവർക്കുണ്ടാവുക എന്ന് പറയുമ്പോൾ സമസ്തയുടെയൊക്കെ പോസ്റ്ററൊക്കെ കയ്യിലേന്തി നമ്മൾ വരവ് ആവേശോജ്ജലം അവർ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും മറ്റൊരു മക്കാമിലേക്ക് നമ്മൾ സഞ്ചരിച്ചു. ഈ മക്കാമിൽ മറവിട്ട് പോയ മലീൻ്റെ ഹളറത്തിൽ വെച്ച് അൽഹംദുലില്ലാ ദുആ ചെയ്യുകയും അവിടുത്തെ നാട്ടുകാരെയും അവിടുത്തെ പ്രിയപ്പെട്ടവരെയും കണ്ടുമുട്ടി. സമസ്തയുടെ യാത്രയല്ലേ, നിങ്ങൾ ഞങ്ങൾക്ക് ദുആ ചെയ്യണം, ഹദിയൊക്കെ നൽകി. സമസ്തയുടെ യാത്രയായതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറം അവർക്ക് സ്വീകാര്യമായിരുന്നു. കാണുന്നിടത്തെല്ലാം സ്വീകരണങ്ങൾ. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മിത്തബേൽ ഉസ്താദിന്റെ മകൻ ദാരിമി ഉസ്താദ് വിളിക്കുകയും ബഹുമാനപ്പെട്ടവരുടെ വീട്ടിലേക്ക് പോവുകയും അവിടുന്ന് ബഹുമാനപ്പെട്ടവരുടെ ഹളറത്തിലുള്ള മസ്ജിദിൽ മിത്തബൈൽ ജുമാ മസ്ജിദിൽ പോയി അവിടെ സ്വീകരണം, വമ്പിച്ച സ്വീകരണ പരിപാടിയും ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുകയും ചെയ്തു. എന്തിനേറെ മിത്തബൈൽ ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. ചെറുപ്പക്കാർക്ക് വല്ലാത്തൊരാവേശം. ആ മിത്തബൈൽ ഉസ്താദിന്റെ കറാമത്ത് പോലെ തന്നെ ചെറുപ്പക്കാർക്കും വല്ലാത്തൊരാവേശം തന്നെയാണ്. ബഹുമാനപ്പെട്ടവരുടെ ഹളറത്തിൽ ചെന്ന് ദുആ ചെയ്തു. നമ്മൾ ദുആ ചെയ്യാൻ യോഗ്യനല്ലെങ്കിലും അവിടെ മറ്റു പണ്ഡിതന്മാരൊക്കെ ഉണ്ടെങ്കിലും
പണ്ടൊരാൾ കടലിലേക്ക് പാലം കെട്ടുന്ന സമയത്ത് മണ്ണിടേണ്ടി വന്നാൽ ആ സമയത്ത് ഈ ചണിലുണ്ടല്ലേ, ഞങ്ങളെ ചണിൽ, അത് ഒരു മണ്ണിലിങ്ങനെ പോയി മുങ്ങും. എന്നിട്ട് അതിൽ പിടിക്കുന്നത്ര മണ്ണ് കൊണ്ടിട്ട് കടലിൽ കൊണ്ടുപോയി. എന്റേത് ഇത്ര അത്രയാണ് നിങ്ങളെ ഭാഗത്തുണ്ടാകണം പ്രചരണം അല്ലേ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കഴിയുന്നു അത്ര.
അന്നാണ് അത് നടത്തിയ അതിന്റെ ഒരു ശ്രമതാണ്. നീ എന്തിനാണ് അങ്ങനെ മണ്ണിൽ ഇങ്ങനെ പോയി പുരണ്ടിട്ട് കടലിലേക്ക് ഇങ്ങനെ മണ്ണിനെ കുടയുന്നത്? എനിക്ക് വേറൊന്നും സാധിക്കൂല, എന്നെ കൊണ്ട് അത്രാനും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തരും അവരെ കൊണ്ട് കഴിയുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ കണ്ടാൽ പറയാം, 100-ാം വാർഷികം 2026 ഫെബ്രുവരി മാസം ആദ്യവാരത്തിലാണ്, പുണ്യയിലാണ്, മറക്കല്ലേ എന്നൊന്ന് പറഞ്ഞാൽ അതൊരു പ്രവർത്തനം തന്നെയാണ്. ഇത് നല്ലൊരു പ്രവർത്തനത്തിന്റെ രീതിയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അദ്ദേഹത്തിന് സ്വർഗത്തിൽ കടക്കാൻ, നമുക്കൊക്കെ സ്വർഗത്തിൽ കടക്കാൻ ഉള്ള ഒരു വസീലയാക്കി മാറ്റട്ടെ. കന്യാകുമാരി വരേക്കും യാത്ര നടത്തി എല്ലാ ജനങ്ങളെയും സമസ്തയുടെ ഭാഗത്തേക്ക് യാത്രയിൽ ഉടനീളം അവരുടെ ശ്രദ്ധകൾ ഇങ്ങോട്ട് കേന്ദ്രീകരിച്ച് നല്ല റാഹത്തിൽ തിരിച്ചു വന്ന് നമ്മുടെ 100-ാം വാർഷികം പരിപാടിയിൽ ഭംഗിയായി ചേരാൻ അദ്ദേഹത്തിന് നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല യാത്ര സുഖകരമാക്കട്ടെ, യാത്രയിൽ ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ തിരുനോട്ടം കാവലും എപ്പോഴും യാത്രയിൽ ഉണ്ടായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും പ്രചരണം കഴിയുന്ന രീതിയിലൊക്കെ നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന്റെ യാത്രയിലേക്ക് എല്ലാ ശുഭങ്ങളും കോരി ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.
വാലൈക്കും.